മലയാള സിനിമാ ലോകത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു വിവാഹമോചനമായിരുന്നു നടൻ ബാലയുടെയും ഗായിക അമൃത സുരേഷിൻ്റെയും ഇവർക്ക് ഒരു മകൾ കൂടിയുണ്ട് അധിക വർഷങ്ങൾ നീണ്ട ദാമ്പത്യമല്ലായിരുന്നു ഇവരുടേത് നീണ്ടനാൾ അകന്നു ജീവിച്ച ശേഷം മാത്രമാണ് ഇവർ ഔദ്യോഗികമായി വിവാഹമോചനം കോടതിയിൽ നിന്നും നേടിയെടുത്തത് അതിനുശേഷം ഇരുവരും വേറെ ബന്ധങ്ങളുമായി ജീവിതത്തിൽ മുന്നോട്ടു പോവുകയും ചെയ്തു എന്നാൽ വിവാഹമോചനത്തിന്റെ കാരണം ബാല എവിടെയും പറഞ്ഞിരുന്നില്ല അല്ലെങ്കിൽ ചില സൂചനകൾ മാത്രമാണ് നൽകിയിരുന്നത് തനിക്ക് വളരെ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി എന്ന് മാത്രമാണ് ഇതുവരെ ബാല പറഞ്ഞിരുന്നത് പക്ഷേ ഇപ്പോൾ അക്കാര്യങ്ങളിൽ വിശദീകരണം നൽകാൻ തയ്യാറായിരിക്കുകയാണ് അദ്ദേഹം എലിസബത്ത് എന്ന ഡോക്ടറെ ബാല വിവാഹം ചെയ്തു അമൃത സംഗീത സംവിധായകൻ ഗോപി സുന്ദരമായി പ്രണയത്തിലായെങ്കിലും ഈ ബന്ധം അധികനാൾ നീണ്ടു നിന്നില്ല എന്നാൽ ഇപ്പോൾ മാധ്യമങ്ങളുമായുള്ള സംവാദത്തിൽ ഉയർന്ന ചോദ്യത്തിനാണ് ബാല മറുപടി നൽകിയത് തനിക്കൊരു മകളാണെന്നും അവളുടെ ഭാവിയോർത്ത് മാത്രമാണ് ഒന്നും വിട്ടു പറയാത്തതെന്നും ബാല പകരം താനൊരു മകന്റെ പിതാവെങ്കിൽ എല്ലാം തെളിവ് സഹിതം പറഞ്ഞേനെയെന്നും ബാല പറയുന്നു ഇദ്ദേഹത്തിന്റെ പിറന്നാൾ ദിവസമായിരുന്നു ഈ വെളിപ്പെടുത്തൽ വന്നത് ഇപ്പോൾ കുറച്ച് അപ്സെറ്റ് ആണ് മകളെ ഒന്ന് വീഡിയോ കോളില്ലെങ്കിലും കാണണമെന്നായിരുന്നു പ്രതീക്ഷ ിലോ സങ്കടത്തിലോ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്നാണ് എന്നാലും ഞാൻ പറയാം കാണാൻ പാടില്ലാത്തത് കണ്ണുകൊണ്ട് കണ്ടു കണ്ടു എന്ന് മാത്രമല്ല അങ്ങനെയെല്ലാം ഉണ്ടോ എന്ന് ഞാൻ ഞെട്ടിപ്പോയി ജീവിതത്തിൽ ഞാൻ അതൊന്നും അറിഞ്ഞിട്ടില്ല കുടുംബം കുട്ടികൾ തുടങ്ങിയ കാര്യങ്ങൾക്ക് അതുവരെ ഞാൻ വളരെ പ്രാധാന്യം നൽകി ആ കാഴ്ച കണ്ട ശേഷം എനിക്ക് അതിനേക്കാൾ വലുതായി ഒന്നുമില്ല അന്ന് ഞാൻ തളർന്നുപോയി ബാല പറഞ്ഞു പറഞ്ഞതിൽ വ്യക്തതയില്ല എന്ന പ്രവർത്തകന്റെ ചോദ്യത്തിന് വീട്ടിൽ പോയി ആലോചിച്ചു നോക്കിയാൽ വ്യക്തത വരും എന്നു ബാല ഇക്കുറി ബാല സുഹൃത്തുക്കളുടെ ഒപ്പമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആഘോഷമാക്കിയത്